Thejas ന്യൂസിലേക്ക് സ്വാഗതം. കള്ളപ്പണത്തിനെതിരായ സർജിക്കൽ സ്ട്രൈക്ക് എന്നവകാശപ്പെട്ട് നടപ്പാക്കിയ നോട്ട് നിരോധനത്തിന് പിന്നിലെ കൂടുതൽ അഴിമതി കഥകൾ പുറത്ത്. നോട്ട് നിരോധനം പ്രഖ്യാപിച്ച 2016 നവംബർ 8-ന് മുമ്പ് 1 ലക്ഷം കോടി രൂപയുടെ 3 സീരീസ് നോട്ടുകൾ വിദേശത്ത് അച്ചടിച്ച് വ്യോമസേന വിമാനങ്ങളിലെത്തിച്ച് അസാധു നോട്ടുകൾ മാറ്റി നൽകിയെന്ന് ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്ന ഒളി ക്യാമറ ദൃശ്യങ്ങൾ പ്രതിപക്ഷ നേതാക്കൾ സംയുക്ത വാർത്താ സമ്മേളനത്തിൽ പുറത്തുവിട്ടു. ഒറ്റയടിക്ക് 320 കോടി രൂപ വരെ മാറ്റി നൽകിയിട്ടുണ്ടെന്ന് ക്യാബിനറ്റ് സെക്രട്ടേറിയറ്റിലെ ഫീൽഡ് അസിസ്റ്റന്റ് രാഹുൽ രത്രേക്കറാണ് ഒളി ക്യാമറയ്ക്ക് മുന്നിൽ വെളിപ്പെടുത്തുന്നത്. പണം മാറ്റി നൽകിയതിൽ bjp അധ്യക്ഷൻ അമിത് ഷായ്ക്ക് പങ്കുണ്ടെന്നും ഉദ്യോഗസ്ഥർ ഒളി ക്യാമറയിൽ വ്യക്തമാക്കുന്നുണ്ട്. 1 ലക്ഷം കോടി രൂപയുടെ 3 സീരീസിലുള്ള നോട്ടുകൾ അതീവ രഹസ്യമായി അച്ചടിച്ച് സൂക്ഷിച്ച ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നോട്ട് നിരോധനം പ്രഖ്യാപിച്ചത്. വിദേശത്ത് വെച്ച് എങ്ങനെയാണ് നോട്ടുകൾ പ്രിന്റ് ചെയ്തതെന്നും വ്യോമസേനയുടെ വിമാനങ്ങളിൽ ഡൽഹിയിലെ ഹിൻഡൻ എയർബേസിൽ എത്തിച്ചതെന്നും വീഡിയോയിൽ ഉദ്യോഗസ്ഥർ വിശദീകരിക്കുന്നുണ്ട്. congress പുറത്തുവിട്ട വീഡിയോയിൽ രാഹുൽ രത്രേക്കർ 2 തവണ അമിത്ഷായുടെ പേര് പരാമർശിക്കുന്നതായും കാണാം. അമിത്ഷാ ഉൾപ്പെടെയുള്ളവർ ഇടപാട് നേരിട്ട് നിരീക്ഷിക്കുന്നുണ്ടെന്നും പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ ഒരു പ്രത്യേക വിഭാഗമാണ് ഇതിന് മേൽനോട്ടം വഹിച്ചതെന്നും അദ്ദേഹം പറയുന്നു. പ്രത്യേക മുറിയുടെ ചുമതല നിപുൺ ശരൺ എന്നയാൾക്കാണ്. വിദേശത്ത് നിന്ന് അച്ചടിച്ചെത്തിയ കറൻസി കൈമാറ്റം ചെയ്യാൻ മാത്രം പല വകുപ്പുകളിൽ നിന്ന് 26 പേരെയാണ് റിക്രൂട്ട് ചെയ്തത്. റിസർവ് ബാങ്കിന്റെ പല ഓഫീസുകളിലായാണ് ഇവരെ നിയമിച്ചത്. ഇടപാട് നടത്തുമ്പോൾ പോലീസോ വിജിലൻസോ ഒന്നും എത്തിയിരുന്നില്ല. ആരെങ്കിലും വന്നാൽ ഉടനെ ഡൽഹിയിൽ നിന്ന് ഫോൺ വരും. ഇടപാട് നടത്തിയവരിൽ ഏറ്റവും നല്ല സൂപ്പർവൈസർ താനായിരുന്നുവെന്നും രാഹുൽ രത്രേക്കർ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇതുവരെയായി 20,000 കോടി രൂപ തന്റെ കയ്യിലൂടെ മാത്രം പോയിട്ടുണ്ടെന്നും അദ്ദേഹം അവകാശപ്പെടുന്നു. റിലയൻസ് ജിയോയുടെ ഡാറ്റാബേസ് ഉപയോഗിച്ച് RBIക്ക് ഈ തുക വീണ്ടും വീണ്ടും നൽകിയതായി ഡിജിറ്റൽ ഇടപാടുകളുടെ വ്യാജരേഖ ഉണ്ടാക്കിയിരുന്നു. അന്ന് റിസർവ് ബാങ്ക് ഗവർണറായിരുന്ന രഘുറാം രാജനു പകരം നോട്ട് നിരോധനത്തിന് ശേഷം RBI ഗവർണറായ ഉർജിത് പട്ടേലിന്റെ ഒപ്പുള്ള പുതിയ കറൻസികൾ നവംബറിന് ഏതാണ്ട് 6 മാസം മുമ്പ് അച്ചടിച്ചിരുന്നുവെന്നും രത്രേക്കർ പറയുന്നുണ്ട്. നോട്ട് നിരോധനത്തിന് മുമ്പ് തന്നെ ഉന്നത രാഷ്ട്രീയ നേതാക്കൾക്കും ബിസിനസ് സ്ഥാപനങ്ങൾക്കും ബാങ്കുകൾക്കും അച്ചടിച്ച പുതിയ നോട്ടുകൾ നൽകിക്കഴിഞ്ഞിരുന്നുവെന്നും വീഡിയോയിൽ അദ്ദേഹം വെളിപ്പെടുത്തുന്നുണ്ട്. സംയുക്ത വാർത്താ സമ്മേളനത്തിൽ congress നേതാക്കളായ കപിൽ സിബൽ, അഹമ്മദ് പട്ടേൽ, മല്ലികാർജുൻ ഖാർഗെ, ഗുലാം നബി ആസാദ്, ലോക് താന്ത്രിക് ജനതാദൾ നേതാവ് ശരത് യാദവ്, RJD നേതാവ് മനോജ് ഝാ, JMM നേതാവ് ഹേമന്ത് സോറൻ എന്നിവർ പങ്കെടുത്തു. National desk, Thejas news.